നമസ്കാരം, Swapna's vlog time പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചോദിക്കാറുണ്ട് എന്റെ നാട് എവിടെയാണ്. എന്റെ നാട് കുന്നംകുളമാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണെന്ന് ഞാൻ പറയട്ടെ, ഡ്യൂപ്ലിക്കേറ്റ്. അതെ, ഡ്യൂപ്ലിക്കേറ്റിന്റെ നാട് മാത്രമല്ല എന്റെ കുന്നംകുളം. എന്റെ കുന്നംകുളത്ത് ഒരുപാട് ചരിത്ര പ്രാധാന്യമായിട്ടുള്ള സംഭവങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പൊ പോവല്ലേ?
കുന്നംകുളത്തിന്റെ ഒരു പ്രത്യേകതയാട്ടോ പള്ളിയങ്ങാടി. സുറിയാനി ക്രിസ്ത്യാനികൾ മാത്രം തിങ്ങി പാർക്കുന്ന പള്ളിയങ്ങാടികൾ. രാജാവായിട്ട് അടുത്ത ബന്ധം പുലർത്തിയവരായിരുന്നു ഈ അങ്ങാടിയിലുള്ളവർ. ഓരോ അങ്ങാടിയിലും ഓരോ പള്ളിയുണ്ട്. വടക്കേ അങ്ങാടി, തെക്കേ അങ്ങാടി, കിഴക്കേ അങ്ങാടി അഥവാ കുന്നത്തങ്ങാടി, പടിഞ്ഞാറങ്ങാടി, അങ്ങനെ പ്രധാനപ്പെട്ട നാല് അങ്ങാടികളാണ് ഉള്ളത്. അതിന്റെ സെൻറ്ററായിട്ട് വരുന്ന നടുപ്പന്തി. ഈ നടുപ്പന്തിയിൽ നിന്നാണ് നാല് അങ്ങാടിക്കുള്ള വഴികളും പിരിയുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് ഇപ്പം കിഴക്കേ അങ്ങാടി അഥവാ കുന്നത്തങ്ങാടിയാണ്. കുത്തനെയുള്ള ഇറക്കം കാരണം തോന്നുന്നുണ്ട് കുന്നത്തങ്ങാടി എന്നിങ്ങനെ പേര് വന്നത്. തൃശ്ശൂരുണ്ടായിരുന്നു ഇതുപോലെ പള്ളിയങ്ങാടികൾ. ഇപ്പം കുറേയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുള്ള കാരണം കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളത് കുന്നംകുളത്തും പിന്നെ കുറച്ച് ചിറ്റാട്ടുകരയിലുണ്ട്. ഇവരതിന്റെ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ ഇവിടെ വീടുകൾ തന്നെ ഒരു പഴമയൊക്കെ അതിന്റെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരുപാട് വീടുകൾ ഇവിടെ ഉണ്ട്. അപ്പം അധികമൊന്നും പൊളിച്ച് പണിതിട്ടില്ല. ഇപ്പോഴും അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പള്ളിയങ്ങാടിയിലുള്ളവർ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതിൽ അവർ ഉച്ചനേരമായി കാരണം തോന്നുന്നു വീട്ടിൽ അധികം ആൾക്കാരൊന്നും പുറത്തേക്ക് വരുന്നില്ല. അപ്പം ഇങ്ങനെ ആകുമ്പോഴേട്ടാ ഞാൻ വീണു പെട്ടെന്ന്. നമ്മളവിടെ പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് ഈ പനമ്പട്ട അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ചവിട്ടി ജസ്റ്റ് സ്ലിപ്പായി, ജസ്റ്റ് മിസ് എന്ന് പറയാം, താഴേക്കില്ലെങ്കിൽ ഉരുണ്ടിട്ട് പോയേനെ. അപ്പോൾ എന്റെ കൂടെയുള്ള എന്റെ കൂട്ടുകാരൻ അഞ്ച് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞോട് ഈ വൈറലാവും നമ്മൾ ഈ വീഡിയോസ് വീണ വീഡിയോ ഒക്കെ നല്ലതാന്ന് പറഞ്ഞിട്ട് ആളവിടെ കണ്ടിട്ട് രസിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ശബ്ദം കേട്ടിട്ടാന്നുകൊണ്ട് അവിടെ അടുത്തൊരു ടീച്ചറുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി വാതിൽ തുറന്ന് വന്നു, നമ്മുടെ അടുത്ത് സംസാരിച്ചു. അപ്പോഴാളാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്, നമ്മുടെ അടുത്ത് കുറച്ച് പറഞ്ഞു. ഇത് നമ്മുടെ ടിപ്പു സുൽത്താന്റെ ആക്രമണകാലത്ത് ചാട്ടുകുളങ്ങര എന്ന് പറയും, ആർത്താറ്റ്, ഇപ്പോഴത്തെ ആർത്താറ്റ്, അവിടെ ആയിരുന്നു കച്ചവടത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു, ക്രിസ്ത്യാനികൾ കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ യുദ്ധമൊക്കെ വന്നപ്പോൾ പ്രാണരക്ഷാർത്ഥം ഓടി വന്ന് അഭയം പ്രാപിച്ചതാണ് ഇവിടെ. അപ്പോൾ അവിടുത്തെ അന്നത്തെ നാടുവാഴികളായ മണക്കുളം തമ്പുരാക്കന്മാർ, ശക്തൻ തമ്പുരാന്റെ കീഴിലുള്ള മണക്കുളം തമ്പുരാക്കന്മാരാണ് ഇവർക്ക് ഇവിടെ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ സ്ഥലം കൊടുക്കുകയും കച്ചവടത്തിനുള്ള സൗകര്യം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കച്ചവടക്കാരായിട്ട് രാജാക്കന്മാർക്ക് നല്ല ബന്ധമായിരുന്നു, ശക്തൻ തമ്പുരാനായിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നു. ഇവരുടെ കയ്യിൽ സാമ്പത്തികമുള്ള കാരണം രാജാക്കന്മാരായിട്ട് എപ്പോഴും നല്ല കണക്ഷനായിരുന്നു അവർക്ക്. അപ്പോൾ നമ്മളിതിപ്പോൾ കിഴക്കേ അങ്ങാടിയുടെ ഏകദേശം ലാസ്റ്റ് പോർഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഉണ്ടെന്ന് ഈനാങ്കുളം എന്ന് പറഞ്ഞൊരു കുളമാണ് കേട്ടോ ഇത് കാണുന്നത്. കുളമെന്നൊന്നും തോന്നില്ല കണ്ട, ആകെ പായലും ഇതൊക്കെ പിടിച്ചിട്ട് ആകെ മൂടി കിടക്കുകയാണ്. ഇത് നമ്മളറിയാണ്ട് അങ്ങനെ അറിയാത്തവരൊക്കെ ചെന്നാൽ പെട്ടു പോകും. അപ്പം ഇതിന് പടവുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ടീച്ചർ പറഞ്ഞു അവരുടെ ചെറുപ്പകാലത്ത് പടവുകളൊക്കെ ഉണ്ടായിരുന്നു കാണും. ഇപ്പോൾ കുളമാണോ എന്ന് പോലും തിരിച്ചറിയില്ല. ഇതാണ് പുത്തമ്പള്ളി കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഓരോ അങ്ങാടിക്കും ഓരോ പള്ളികളുണ്ടെന്ന്. അപ്പോൾ അത് കിഴക്കങ്ങാടിക്കാരുടെ പള്ളിയാണ് പുത്തമ്പള്ളി. അപ്പോൾ സെൻറ്റ് തോമസ് സിറിയൻ ചർച്ച്. അപ്പോൾ അത് അവരുടെ ഈ അങ്ങാടിയിലുള്ളവർക്ക് ഈ പള്ളിയിലാണ് അവരുടെ തന്നെ. ഇപ്പം ഇനി നമ്മൾ അടുത്തത് പോണത് കിഴക്കങ്ങാടിയിൽ നിന്ന് നടുപ്പന്തിയിലേക്കുള്ള വഴിയിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നടുപ്പന്തിയിൽ നിന്നാണ് ഞാൻ പറഞ്ഞല്ലോ നാല് വശത്തേക്കുള്ള വഴികൾ തിരിഞ്ഞു പോണത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇതപ്പം നടുപ്പന്തി നമ്മളെത്തി. അപ്പോൾ ഇതാ നടുപ്പന്തി. നടുപ്പന്തിന്നാണ് നമ്മൾ പറഞ്ഞില്ലേ നാല് അങ്ങാടിയിലേക്കുള്ള വഴികൾ. ഇപ്പം നമ്മൾ വന്ന വഴി കിഴക്കേ അങ്ങാടി ഇതാ, പിന്നെ ഇതാ തെക്കങ്ങാടി, പടിഞ്ഞാറങ്ങാടി, വടക്കേങ്ങാടിയൊക്കെ നാല് വഴി സ്പ്ലിറ്റാണെന്ന് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ തെക്കേ അങ്ങാടിയിലേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ കിഴക്കങ്ങാടി നമ്മൾ പോയി വന്നു, ഇനിയിപ്പോൾ തെക്കേ അങ്ങാടിയിലേക്കൊന്ന് പോവാം. അപ്പോൾ ഇത് ഇവിടെയും അതെ ഇതുപോലെ തന്നെ പഴയ വീടുകളും അങ്ങാടി ടൈപ്പ് ഇതുകളും അതേപോലെ ക്രൈസ്തവ പാരമ്പര്യവും അങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ ഇത് ഐക്യത്തിൽ ഇപ്പോഴും ആ അങ്ങാടിയിലുള്ളത് കാണുമ്പോൾ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണത് ശരിക്കും. ഇപ്പോഴും കണ്ട വീടുകൾ, അവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെ അത് ചിലതിനൊക്കെ മതിലുകളുണ്ട്, ചിലതിന് അങ്ങനെ ഇല്ലാത്തൊരു ഇതിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ക്രിസ്ത്യാനികൾ അപൂർവം അധികം ഇല്ല നമ്മുടെ കേരളത്തിലധികം ഇങ്ങനെ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ നമ്മളിനി തെക്കേ അങ്ങാടിയിൽ കൂടി യാത്ര.
നമ്മൾ അമ്പലം പള്ളിയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് തെക്കേ അങ്ങാടിക്കാരുടെ പള്ളിയാണ് കേട്ടോ അമ്പലം പള്ളി. അമ്പലം പള്ളി എന്ന് പറഞ്ഞാൽ പണ്ട് അമ്പലമായിരുന്നു എന്ന് പറഞ്ഞത്, അന്തിമഹാകാളൻ ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ശക്തൻ തമ്പുരാൻ ഇവിടെ വന്നപ്പോൾ, ഇത് അങ്ങാടിയിൽ വന്നപ്പോൾ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന അമ്പലമായിരുന്നു ഇത്, അന്തിമഹാകാളൻ അമ്പലമായിരുന്നു. അപ്പോൾ അത് ന്റെ സ്ഥലം പതിച്ചു കൊടുക്കലും അത് പിന്നെ പള്ളി പണിയാനുള്ള കാര്യങ്ങളൊക്കെ തമ്പുരാന്റെ ഇതിൽ തന്നെ കൊടുക്കലും അവിടെയൊക്കെ ചെയ്തിട്ടാണ് അമ്പലം പള്ളി. ഇപ്പം അമ്പലത്തിന്റെ ചെറു മാതൃകയും പോലെയാണ് ഈ പള്ളി പണിതേക്കുന്നത് കേട്ടോ. അവിടെ ചേട്ടൻ നമുക്ക് ചോദിക്കാം ചേട്ടന്റെ അടുത്ത്.
പാലക്കൽ കൊച്ചുമാത്തു എന്ന് പറഞ്ഞാലാണ് അറിയുള്ള കൊള്ളന്നൂർ എന്നാണ് തറവാട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തെക്കങ്ങാടി അമ്പലം പള്ളിയുടെ മുമ്പിലാണ്. വളരെ പുരാതനമായ ഒരു അമ്പലമാണ് അത്. പക്ഷെ അത് ശക്തൻ തമ്പുരാന്റെ കാലത്ത് ഈ അമ്പലം, അതായത് kunnamkulam നിവാസികൾക്ക് വേണ്ടിയിട്ട് ആ പള്ളിയിലെ കാര്യങ്ങളൊക്കെ നടത്തുവാനായിട്ട്, ആത്മീയ കാര്യം നടത്തുവാനായിട്ട് മണക്കുളം രാജാവും മറ്റുള്ള ആൾക്കാരും കൂടി പതിച്ചു കൊടുത്താണ്. അങ്ങനെ ഇത് ക്രിസ്ത്യാനികളെ കയ്യിലായി പോയി. പിന്നെ ഇത് സ്ഥലത്ത് പഴയ പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. അതേ ആ കോമ്പൗണ്ടിലൊരു അമ്പലമുണ്ട്. ആ അമ്പലം പൊളിച്ച് അതിന്റെ പൗരാണികമായ കാര്യങ്ങളൊക്കെ അന്നത്തെ ഭരണസമിതി അവസാനിപ്പിച്ച് കോൺക്രീറ്റ് പള്ളി പണിതു. അതുകൊണ്ട് അങ്ങനെ ആരും അറിയപ്പെടുന്നില്ല. അതേപോലെ ഇതിന്റെയൊക്കെ പുറമായിട്ട് ഈനാങ്കുളം കിടക്കുന്നുണ്ട്. ഇപ്പോൾ അത് കുന്നത്തങ്ങാടി ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതനമായ അനവധി വീടുകൾ ഈ ഭാഗത്തുണ്ട്. കൂടുതൽ വീടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്നിരുന്നാലും കുറേ വീടുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. എല്ലാ പുരാതന അതുപോലെ ഈ പള്ളിയുടെ മുമ്പിൽ, ഇപ്പോൾ നിൽക്കുന്ന പള്ളിയുടെ മുമ്പിലാണ് 6-ാം തീയതി ദനഹ പെരുന്നാൾ ആഘോഷമായി കൊണ്ടാടുന്നത്. അന്ന് ഇവിടെയുള്ള എല്ലാവരും പിണ്ടി കത്തിക്കുകയും ആഘോഷമായി നടത്തുകയും ചെയ്യും.
ഇനി നമ്മൾ പോണത് ഇനി പടിഞ്ഞാറങ്ങാടിയിലേക്കാണ് കേട്ടോ പോണത്. അതായത് MJD സ്കൂളിന്റെ ഒക്കെ പരിസരത്തുള്ളത് പള്ളി അവിടേക്കാണ് പോണത്. അങ്ങാടിയിലേക്കാണ് നമ്മൾ പോണത്. ഇവിടെ അതെ കുറേ കടകളും കാര്യങ്ങളും കടക്കമ്പോളങ്ങളും കാര്യങ്ങളും ഇപ്പോഴും ഉണ്ട് ഇവിടെ. എന്ന് പറയുക പഴയ മാർക്കറ്റൊക്കെ വരുന്നത് ഈ ഭാഗത്താണ്. നമുക്കത് പിന്നെ ഒരു ദിവസം കാണാം. ഇപ്പം നമ്മൾ അങ്ങാടി കൂടെയാണ് പോണത്. പഴയ മാർക്കറ്റ്, അതേപോലെ തന്നെ പഴയ കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒക്കെ ഇവിടെ തന്നെ ഈ പടിഞ്ഞാറങ്ങാടിയുടെ ഭാഗത്താണ് കേട്ടോ. നമ്മൾ മണക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് അത് നമുക്ക് പിന്നീടുള്ള ഒരു എപ്പിസോഡിൽ നമുക്ക് കാണിക്കാം. ഇപ്പം നമ്മൾ ഇതാ പടിഞ്ഞാറങ്ങാടി കൂടെ ഒരു യാത്ര നമ്മൾ. ഇതാണ് നമ്മൾ പടിഞ്ഞാറങ്ങാടിക്കാരുടെ പള്ളി. അതായത് MJD സ്കൂളിന്റെ പള്ളി എന്നും പറയും, പഴയ പള്ളി എന്നാണ് പറയുക. സെൻറ്റ് ലാസേഴ്സ് ഓർത്തഡോക്സ് പഴയ പള്ളി. അപ്പോൾ സ്കൂളും പള്ളിയും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഉള്ളത്.
ഇതാണ് കേട്ടോ പടിഞ്ഞാറങ്ങാടിക്കാരുടെ പള്ളി എന്ന് പറഞ്ഞാൽ സെൻറ്റ് ലാസറസ് പള്ളി. നമ്മൾ ബോർഡ് കണ്ടല്ലോ. അപ്പോൾ സ്കൂളിനോട് ചേർന്നിട്ടാണ് ഉള്ളത് പള്ളി. ഇത് പഴയ പള്ളി ഇതാണെന്നാണ് പറയണത്.
ഇതാണ് വടക്കേ അങ്ങാടി.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് വടക്കേ അങ്ങാടിയിലേക്കാണ് കേട്ടോ.
അയ്യോ, തെക്കേ അങ്ങാടിയിലെ പ്രസ് ഉള്ളത് എവിടെയാന്ന് ചോദിച്ചില്ല.
തെക്കേ അങ്ങാടി കഴിഞ്ഞു, കിഴക്കേ അങ്ങാടി കഴിഞ്ഞു, പടിഞ്ഞാറങ്ങാടി കഴിഞ്ഞു. ഇനി നമ്മൾ വടക്കേ അങ്ങാടിയിലേക്ക് പോകണം.
അത് ഇത് കഴിയട്ടെ, അത് കഴിയട്ടെ.
അതായത് നമ്മുടെ ചെർളയം റൂട്ട് അവിടേക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ പോണേ.
ഓണാണ്.
ചെർളയം പള്ളി, ചെർളയം, അതുപോലെ തന്നെ സ്കൂള്, ബദനി സ്കൂള്, അവിടേക്കൊക്കെയാണ് കേട്ടോ നമ്മൾ പോണത്.
തെക്കേ അത് വേറെ ദിവസം എടുക്കാം അല്ലേ? തെക്കേ സമയം നോക്കിയിട്ട് ചെയ്യാല്ലേ? എന്നിട്ട് തെക്കേ അങ്ങാടിയിൽ പ്രസ് ഉണ്ട്, അതിന് ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഇത് ചെർളയം പള്ളി. ഈ പള്ളി ഇത് കാത്തലിക് പള്ളിയാ. അത് വേറെ എടുക്കണം. ഇത് അങ്ങോട്ട് പള്ളിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് എടുക്കണം.
ഇപ്പം നമ്മൾ ചെർളയം സെൻട്രലിൽ എത്തിയിട്ടുണ്ട്.
ആ.
ഇതാണ് ചെർളയം RC church. ഇപ്പുറത്ത് കാണുന്നതാണ് kunnamkulam YMC ട്ടാ. RC ചർച്ചും അതിനോട് ചേർന്നൊരു സ്കൂളും ഉണ്ട് കേട്ടോ.
ഇതാണ് ചെർളയം കാത്തലിക് പള്ളി.
ഇതാണ് കേട്ടോ kunnamkulam YMCA. കുന്നംകുളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് ഒരുപാട് ഇതായിട്ടുണ്ട്.
1919.
1919-ലാണ് കേട്ടോ ഇതിന് തറക്കല്ലൊക്കെ ഇട്ടത്.
ഇത് ഗീവർഗീസ് മാഷാണ്. കുന്നംകുളത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള മാഷാണ്. മാഷ് ഗവൺമെന്റ് സർവീസിലും അതുപോലെ കലാ കായിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. അപ്പോൾ ആളെ കുറിച്ച് തന്നെ ഈ kunnamkulam YMCAയുടെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം.
1919-ലാണ് kunnamkulam YMCA നാം ഇപ്പോൾ കാണുന്ന ഈ കെട്ടിടത്തിന്റെ തറക്കല്ലിട്ടത്. പക്ഷേ അതിനും വളരെ മുമ്പ് കുന്നംകുളത്ത് YMCA പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആദ്യം YMCA തുടങ്ങിയത് ഇവിടെ നിന്ന് കുറച്ചപ്പുറത്തുള്ള SCO hall, Syrian Christian orphanage ഹാളിലാണ്. അതുകൊണ്ടത് പഴയ ആളുകളിപ്പോഴും ആ സ്ഥലത്തിന് ചെറിയ YMCA എന്ന് പറയാറുണ്ട്. ഈ YMCA വഴിയാണ് കുന്നംകുളത്തേക്ക് വോളിബോളും ബാസ്ക്കറ്റ് ബോളുമൊക്കെ കടന്നു വന്നത്. ബാസ്ക്കറ്റ് ബോളിൽ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ഒട്ടേറെ കളിക്കാർ ഈ YMCAയുടെ ഗ്രൗണ്ടിൽ നിന്നാണ് ഉദയം കൊണ്ടത്. പിന്നെ സുവിശേഷ പ്രവർത്തനങ്ങൾ, മറ്റ് പുതിയ വിഷയങ്ങളെക്കുറിച്ചുള്ള പല ക്ലാസുകൾ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അക്കാലത്തുണ്ടായിരുന്ന അതിപ്രഗത്ഭരായ പ്രൊഫസർമാർ വരെ വന്ന് ഇവിടെ ക്ലാസുകൾ എടുത്തിട്ടുണ്ട്. കേരളത്തിലെ ആദ്യകാല YMCAകളിൽ രണ്ടാമതോ മൂന്നാമതോ സ്ഥാപിക്കപ്പെട്ട YMCA ആണ് കുന്നംകുളത്തേത്.
കുന്നംകുളത്തിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്ത എപ്പിസോഡിലൂടെ നമുക്കത് കാണാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.